അമ്മ birthday ഇതെന്താണ് സിഗരറ്റും കുറ്റിയോ?
പിച്ചിന്റെ അല്ലേ?
ആ.
അത് birthday ഇന്ന്. നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സംഭവബഹുലമായ ഒരു birthday സെലിബ്രേഷൻ്റെ ഒക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം തന്നെ കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി. കാരണം ഞങ്ങൾ birthday അന്ന് രാവിലെ പോയിട്ട് കേക്ക് വാങ്ങാമെന്നുള്ള തീരുമാനത്തിലേനി കേട്ടോ. പക്ഷെ തലേന്ന് പെട്ടെന്ന് കുഞ്ഞുട്ടിക്ക് പിറ്റേ ദിവസം പണിയുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ രാത്രിക്ക് അപ്പോൾ പോയിട്ട് കണ്ടതിൽ ഒന്ന് ഒരു കേക്കിൽ മൂപ്പർക്ക് ഇഷ്ടമായൊരു കേക്കിൽ പേര് എഴുതിയിട്ട് അങ്ങനെ കൊണ്ടു നിൽക്കുകയാണ് കേട്ടോ.
ഈ birthday ഇതെന്താണ് സിഗരറ്റും കുറ്റിയോ? പിച്ചിന്റെ അല്ലേ?
ഏതൊക്കെ ആട്ടെ.
സെനുവിന്റെ പേ ആ.
തലേന്ന് രാത്രി വരെ കുട്ടികളെ മുന്നിൽ വെച്ചിട്ട് കേക്ക് മുറിക്കണം, അപ്പോൾ ഓൽക്കൊരു സന്തോഷമാവും, ആ ഒരു സന്തോഷത്തെ ഒതുക്കണം എന്ന് വിചാരിച്ച് നിന്നതേനി കേട്ടോ. പക്ഷേ പിറ്റേന്ന് നേരം വെളുത്തപ്പോഴാണ് കഥകളൊക്കെ മാറി മറിഞ്ഞത്. അതെന്താന്ന് വെച്ചാലേ, എല്ലാ ദിവസവും വലിയ സുബൈക്ക് ഒരു നാല് മണിക്ക് എണീക്കുന്ന ആളാണ് കേട്ടോ ഞാൻ. രാവിലെ ആ ഒരു സമയത്താണ് എൻ്റെ ബ്രെയിന് നന്നായിട്ട് വർക്ക് ചെയ്യാമെന്ന് എനിക്ക് തോന്നലുണ്ട്. കാരണം ആ സമയത്ത് എൻ്റെ എഡിറ്റിങ്ങിൻ്റെയും കാര്യങ്ങളൊക്കെ ഉണ്ടാകണത് കൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് നേരത്തെ എണീക്കൽ. പിന്നെ അതേപോലെ തന്നെ ആ ഒരു സമയത്താണ് കുറച്ച് ആലോചിച്ചിരിക്കലും, പിന്നെ എനിക്ക് പുതിയ പുതിയ കണ്ടൻറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയാസും കാര്യങ്ങളൊക്കെ ആ ഒരു സമയത്താണ് കേട്ടോ എനിക്ക് ഭയങ്കരമായിട്ട് കിട്ടൽ. അപ്പോൾ അങ്ങനെ ആ ഒരു സമയത്ത് എനിക്ക് പെട്ടെന്ന് തോന്നിയ ഒരു തോന്നലാണ്. എന്തായാലും നമ്മൾ കുട്ടികളൊക്കെ ഒന്ന് വിളിച്ച് ഒരു കേക്ക് മുറിക്കണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ എന്നാൽ പിന്നെ തറവാട്ടിൽ നിന്ന് ഉമ്മാനെയും ഇളച്ചിനെയും ഇളച്ചനെയും ഓല ഓല കുട്ടികൾ ഓല കുട്ടികൾ എന്തായാലും കേക്ക് മുറിക്കാനുണ്ടാവും. അപ്പോൾ പിന്നെ ഓലയും വിളിക്കുക. എന്നാൽ പെരി പെരീന്ന് ഉമ്മാനെയും നാത്തൂനെയും ഉമ്മയും നാത്തൂനും മാത്രമേ ഉള്ളൂ കേട്ടോ പെരയിൽ. അപ്പം എന്നാൽ എന്നാൽ പിന്നെ ഓലെ രണ്ടാളെയും കൂടി വിളിച്ചാലോ എന്നൊരു തോന്നൽ കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചെന്ന് അഞ്ച് മണി ആയപ്പോഴാണ് കേട്ടോ ഈ ഒരു തോന്നൽ എനിക്ക് മനസ്സിൽ വന്നത്. അപ്പം ഞാൻ വേഗം പോയി കണ്ട് കുഞ്ഞുട്ടി ഉറങ്ങണ കുഞ്ഞുട്ടിനെ വിളിച്ചോണ്ടിങ്ങാണ്ട് ഞാൻ പറഞ്ഞു, ആ കുഞ്ഞുട്ടി നമുക്കിന്ന് അങ്ങനെ ഒരു പരിപാടിയാക്കിയാലോ? ആ എന്നായിക്കോട്ടെ കുഞ്ഞുട്ടി ആ ഉറക്കത്തിൽ പറഞ്ഞാൽ ആയിക്കോട്ടെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവനിങ്ങനെ ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി എന്നാൽ പിന്നെ തൊട്ടിപ്പുറത്തുള്ള അയൽവക്കത്തെ താത്താനെയും ആ കാക്കാനെയും വിളിച്ചാലോ, എന്നാൽ പിന്നെ ഇപ്പുറത്തെ അയൽ അയൽവാസിനെയും വിളിച്ചാലോ, അങ്ങനെ ഒരു തോന്നലുമ്മലാണ് അങ്ങനെ ഒരു പത്ത് ഇരുപത് ആളിൽ ഒതുങ്ങണ ഒരു പരിപാടിയായി മാറിയത് കേട്ടോ. അപ്പോൾ അതുവരെ ആ ഒരു കേക്ക് മുറി ഒതുക്കുക എന്നുള്ള ആ ഒരു ഒറ്റ ഉദ്ദേശത്തിലേ ഇനി കേട്ടോ. അപ്പം പിന്നെ ഞാനിങ്ങനെ വിചാരിച്ചു ഏതായാലും കുട്ടികളിങ്ങനെ സന്തോഷത്തിൽ നിൽക്കണം കേട്ടോ. പിന്നെ ഈ മക്കളെയൊക്കെ വിളിക്കും വേണം. ഈ മക്കളെയൊക്കെ നിങ്ങൾ സ്ഥിരം കാണുന്നതാണ്, എല്ലാ വീഡിയോയിലും കാണുന്നതാണ്. ഇവിടെ ഇങ്ങനെ കളിക്കാനൊക്കെ വരുന്ന കുട്ടികളാണ്. അപ്പോൾ ഓല് എപ്പോഴും zenumon ഓലെ കൂടെയൊക്കെ കളിച്ചണതാണ്. അപ്പോൾ പിന്നെ നമുക്ക് ഓലെ കേക്ക് മുറിക്കാൻ എന്തായാലും വിളിക്കണമല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ നമുക്ക് എന്തായാലും വൈകുന്നേരത്തെ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒരു പരിപാടിയാക്കിയാലോ എന്നൊരു തോന്നൽ അപ്പോൾ വന്ന് ഏതായാലും കുഞ്ഞുട്ടിയോട് ചോദിച്ചപ്പോൾ അത് സമ്മതിച്ചും ചെയ്തു കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അത് തീരുമാനിച്ച വേഗം ഞാൻ വിളിച്ച് പറയാം ഉമ്മാനോടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അഞ്ചേ മുക്കാലായ സമയത്താണ് ഉമ്മാക്ക് വിളിച്ചത് കേട്ടോ. ഈ അഞ്ചേ മുക്കാലിനൊക്കെ വിളിച്ചപ്പോൾ ഉമ്മ ആകെ ബേജാറായി കേട്ടോ. ആ സമയത്തൊക്കെ എന്തെങ്കിലും വയ്യായിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് കുട്ടിയൊക്കെ എന്തെങ്കിലും ബേജാറായിട്ടാണ് വിളിച്ചതെന്നൊക്കെ വിചാരിച്ച് ഉമ്മ ആകെ ബേജാറായി കേട്ടോ. അതിന് ഞാൻ പറഞ്ഞേ ഒന്നുമില്ല അമ്മ, ഇന്ന് zenumon ന്റെ birthday അല്ലേ, അപ്പോൾ എനിക്കിങ്ങനെ രാവിലെ ഒരു തോന്നൽ എന്നാ ഇങ്ങനെ എല്ലാവരും കൂടി കണ്ട് ഫുഡൊക്കെ കഴിച്ച് വൈകുന്നേരത്ത് എന്നാൽ കുട്ടികൾക്കും തന്നെ ഒരു സന്തോഷമാകുമല്ലോ എന്നുള്ള രീതിയിൽ അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഈ സീനുണ്ടല്ലോ, ഇത് ഇതും ഇതേപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് കേട്ടോ. നിയമോള് ഇടയ്ക്ക് നേഴ്സറിക്ക് zenumon നെ കൊണ്ട് പോകലുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഉമ്മ ഞാൻ zenumon നെ കൊണ്ട് കുറച്ച് നേരം അങ്ങോട്ട് പോട്ടെ, അവിടെ ആ കുട്ടികളൊക്കെ ഇടയിൽ ഇരിക്കുമ്പോഴേ ഓനൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. അപ്പം ഞാൻ പറയും എന്നാ അപ്പം അങ്ങനെ പോയി വെറുതെ പോകണ്ട, എന്തായാലും എൻ്റെ birthday അല്ലേ, എന്നാൽ മുട്ടായി വാങ്ങിച്ചിട്ട് അങ്ങനെ പോകാറുണ്ട്. അപ്പം ഞാൻ ടീച്ചർക്ക് വിളിച്ച് എത്ര കുട്ടികളുണ്ടാവും ചോദിച്ച് പതിനഞ്ച് ഇരുപത് കുട്ടികളുടെ അടുത്തൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അപ്പോൾ വേഗം പോയിട്ട് കടയിൽ നിന്ന് പോയിട്ട് മുട്ടായിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ ടീച്ചർ വിട്ട് തന്ന വീഡിയോ ആണ് കേട്ടോ. ടീച്ചർ ടീച്ചർ ഫോണിൽ ഷൂട്ട് ചെയ്തിട്ട് വിട്ട് തന്നത്. ഇനി ഓനിങ്ങനെ എല്ലാവർക്കും മിഠായി കൊടുക്കണതും എല്ലാവരും ഹാപ്പി birthday പാടുന്നതൊക്കെ. അപ്പം ഞാൻ ടീച്ചറുടെ അടുത്ത് പറഞ്ഞത് ഇനി കേട്ടോ, അങ്ങനെ കുട്ടികൾ ഹാപ്പി birthday പാടുകയാണെങ്കിൽ അതൊന്ന് വീഡിയോ എടുത്തിട്ട് എനിക്ക് ജസ്റ്റ് ഒന്ന് അയച്ചു തരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ ഫുള്ള് ഇൻസ്റ്റൻ്റായിട്ട് സംഭവിച്ച ഒരു കാര്യം കേട്ടോ. എനിക്ക് തോന്നി മുന്നേ കൂട്ടി നമ്മൾ പ്ലാൻ ചെയ്ത് ഇതാക്കുകയാണെങ്കിൽ ഇത്ര ഒരു ഭംഗിയാവൂല ഇനി ഇത് എന്നുള്ളത് എനിക്ക് തോന്നി കേട്ടോ. കാരണം നമ്മൾ അപ്പം പിടിച്ചങ്ങാണ്ട് ഒരു സെറ്റാക്കിയ ഒരു സംഗതിയാണല്ലോ. അപ്പോൾ രാവിലെ പരിപാടി അല്ലാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ രാവിലെ കുളിച്ച് പുതിയ ഡ്രസ്സൊന്നും മാറിയിട്ടൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ രാവിലെ നീച്ചാൽ ഭയങ്കര ഇളക്കവും കുറുമ്പൊക്കെ കാട്ടുന്ന ആളാണ് കേട്ടോ. പക്ഷെ ഇന്നെന്താവും നല്ല ഡീസൻ്റ് ആയിനെ. അതിൽ അഫിമോൾ ഇങ്ങനെ പറയേനെ ഇന്ന് പോന് birthday ആണെന്ന് ഓൻ അറിയും തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഈ കാരം ഇങ്ങനെ ഡീസൻ്റായി നടക്കണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയേനി കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഉമ്മാക്ക് വിളിച്ചു, പിന്നെ വിളിച്ചത് അയൽവക്കക്കാരത്തിക്കാണ് കേട്ടോ. ഓലോട് രണ്ടാളോടാണ് എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം ഞാൻ അഭിപ്രായം ചോദിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇമ്മാക്കും അതേപോലെ അയൽവാസിക്കും ഒക്കെ ഇന്ന് തിരക്കുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഓലൊക്കെ വൈകുന്നേരം ആകുമ്പോഴേക്കാണ് ഫ്രീ ആവുക. അപ്പോൾ പിന്നെ ഫുഡ് ഒറ്റക്ക് വെക്കൽ ബുദ്ധിമുട്ടല്ലേ വിചാരിച്ചുകൊണ്ട് പിന്നെ പിന്നെയുള്ളത് ഇളച്ചിയാണ് കേട്ടോ. ഓക്കും ഇന്നൊരു വഴിക്ക് പോകാനുണ്ടേനി. അപ്പോൾ എല്ലാവർക്കും ഓരോ വഴിക്ക് പോകാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഒറ്റക്ക് ഫുഡ് ഉണ്ടാക്കൽ കുറച്ച് റിസ്ക് അല്ലേ. അപ്പോൾ പിന്നെ ഫുഡ് ഏൽപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലെത്തിട്ടോ. അങ്ങനെ പിന്നെ രാവിലെ പിടിച്ച് ഉണ്ടാക്കിയ തീരുമാനമായതുകൊണ്ട് ഫുഡ് വൈകുന്നേരം ആകുമ്പോഴത്തേന് കിട്ടുമോ ഒന്നും ഒരു ഐഡിയ ഇല്ല ഇനി കേട്ടോ. പക്ഷേ എന്തായാലും അതൊക്കെ പിന്നെ രാവിലെ കുഞ്ഞുട്ടി പണിക്ക് പോണതിന് മുന്നേ തന്നെ സെറ്റാക്കി വൈകുന്നേരത്തിന് ഫുഡൊക്കെ എത്തിച്ചേരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനി കേട്ടോ. അങ്ങനെ പിന്നെ അതുകൊണ്ട് ഉച്ചക്ക് ചെറുപയറും ചോറും ഒക്കെ കൂട്ടി കഴിച്ച് അത് കഴിഞ്ഞപ്പോൾ ദാ ഇവിടെ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ദാ ഇങ്ങനെ ഈ ഒരു പൊട്ടിക്കണ സാധനം ഉണ്ടല്ലോ, ആ സാധനം വാങ്ങണം. പിന്നെ ബർത്ത്ഡേൻ്റെ ബലൂൺ വാങ്ങണം, ബർത്ത്ഡേക്ക് തൂക്കണ ഹാപ്പി birthday എന്ന് എഴുതിയ സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ ഒക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നും വേണ്ട, അതൊക്കെ പിന്നെ അതൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിലും വേണം ഞാൻ പിന്നെ അതിനായിട്ട് കുറച്ച് ദൂരം പോകാൻ. നമ്മളെ തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ ഷോപ്പിൽ നിന്നൊന്നും അത് കിട്ടൂല. അപ്പോൾ പിന്നെ അതൊന്നും വേണ്ട ഞാനങ്ങോട്ട് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓല് ചെയ്ത തീരുമാനങ്ങളാണിത്. പഴയ ബുക്ക് ഒഴിവാക്കിയ ബുക്കുകളൊക്കെ ബുക്കുകളത്തെ പേപ്പറുകളൊക്കെ പറിച്ച് അതൊക്കെ വെട്ടി ഉണ്ടാക്കി ഓല് എന്താ ആ ഒരു സാധനം എന്താ ഇപ്പം അതിന് പേര് പറയാൻ എനിക്കറിയില്ല കേട്ടോ. ഈ പൊട്ടിക്കണ സാധനം അതിന് ബലൂണ് വീർപ്പിച്ച് അതിൻ്റെ അറ്റത്തൊരു പി വി സി പൈപ്പ് വെച്ച് അതിൻ്റെ ഉള്ളിൽ പേപ്പർ നിറച്ച് ആ ബലൂണിലെ കാറ്റ് റിലീസാവുമ്പോൾ ഇത് പുറത്തേക്ക് വരും എന്നുള്ളതാണ് ഓലെ ഇത് കേട്ടോ. ഓലെ എവിടുന്നേലും വീഡിയോയിലോ എങ്ങനെയെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചത് അയക്കാരം, എന്താണെന്നറിയില്ല. അങ്ങനെ ഏതായാലും ഞാൻ ഉച്ചക്ക് കുറച്ച് സമയം മയങ്ങാൻ പോയിട്ടുണ്ടായിന് കേട്ടോ. ആ സമയത്ത് ഓല് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പം ഓൽക്കൊരു ഭയങ്കര ഒരു കല്യാണമൊക്കെ നട നട കല്യാണമൊക്കെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവൂലേ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷം ഹാപ്പിനെസ്സും എല്ലാം ചെയ്യാനൊക്കെ ഒരു ഇത് ഇൻട്രസ്റ്റ് അതേപോലെ ഇനി കേട്ടോ. ഒരു വലിയൊരു കല്യാണം നമ്മളെ കുടുംബത്തിലൊരു കല്യാണം നടക്കും പോലെ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് അത് അതിൻ്റെ ട്രയൽ കാണിച്ചു തന്നതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ട്രയൽ കാണിച്ചാലും പാടില്ല, എന്തായാലും പാടില്ല, ക്ലീനാക്കി വൃത്തിയാക്കിക്കോണം എന്നൊക്കെ പറഞ്ഞാണ്ട് ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ഉച്ചയ്ക്ക് സെനുമോനൊന്ന് ഉറങ്ങിയ സമയത്തൊന്ന് കണ്ണ് മാളാൻ പോയിട്ടുണ്ടെങ്കിൽ കേട്ടോ. ഇന്ന് പിന്നെ വലിയ ഫുഡിൻ്റെ പരിപാടിയൊന്നുമില്ലല്ലോ, ഫുഡ് എന്തായാലും പുറത്തുനിന്ന് കൊണ്ടുവരായതുകൊണ്ട് പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ എന്തായാലും പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചും ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ കുറേ മുമ്പ് കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ ഇങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്തതാക്കണമെങ്കിൽ ചിലപ്പോൾ ഇത്ര ഭംഗിയായിട്ട് അത് നടക്കൂല ഇനി എന്നൊക്കെ തോന്നിയിട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഓല് ഹാപ്പി birthday ഹസിയാൻ എന്നൊക്കെ എഴുതിയ കാർഡൊക്കെ ഉണ്ടാക്കിയത്. അതുപോലെ ഓലെ കൊണ്ട് പറ്റണത്തോളം മാക്സിമം വലിയതാക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാ ഉണ്ടാക്കിയത്. അങ്ങനെയൊക്കെ ഇതൊക്കെ ഓല് തന്നെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഞാൻ ആ ഉറങ്ങണ സമയത്ത് ഓല് തന്നെ ഫോണൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്തതാണ്. പിന്നെ നമ്മളാ പൊട്ടിക്കണ സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പുറത്ത് ഇത് മറ്റേ വർണ്ണക്കടലാസ് കൊണ്ടുവന്നിട്ട് അത് വെച്ചിട്ട് പൊതിയലും അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര എക്സൈറ്റ്മെൻറ്റും ഭയങ്കര ഹാപ്പിനെസ്സിലൊക്കെ ഇനി കേട്ടോ ഓല്. അപ്പോൾ പിന്നെ ഓലോരു സന്തോഷത്തിന് ചെയ്യണ ഇതല്ലേ, അപ്പം നമ്മൾ അതിന് മുടക്കാനും നിന്നില്ല കേട്ടോ. ഇനി ഓലോലെ ഇഷ്ടത്തിനൊക്കെ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊക്കെ അങ്ങോട്ട് സമ്മതിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ബുക്ക്, പഴയ ബുക്കിൻ്റെ പേപ്പറുകൾ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് അതാണ് കേട്ടോ. ലാസ്റ്റ് അടിച്ചു വാരൽ എനിക്ക് നല്ലൊരു പണിയാക്കി തന്നിട്ടുമുണ്ട് ഇനി കേട്ടോ. അപ്പോൾ birthday പോയി അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങി നീച്ചെന്ന് ഇതെന്തൊക്കെയാ അവല് കാട്ടണമെന്നൊക്കെ കണ്ട് ഓനാകെ അജബായി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നാല് മണിയൊക്കെ ആയ സമയത്താണ് ഒരു കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത് കേട്ടോ. അപ്പോൾ പോയി നോക്കുമ്പോൾ ആരാന്ന് വെച്ചാൽ ബ്രദറിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ബ്രദറിൻ്റെ വക സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ ഈ എത്തിക്കണത്. ആൾ ഫ്രണ്ടിനോട് പറഞ്ഞ് ഫ്രണ്ട് വാങ്ങിച്ച് റാപ്പ് ചെയ്ത് കൊണ്ടുവന്നു പോയി കേട്ടോ. അപ്പോൾ ആളിവിടെ സ്ഥലത്തില്ല, രണ്ടാങ്ങളാരും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ഒരില്ലാത്ത ഒരു കുറവ് വേണ്ടാന്ന് വിചാരിച്ചിട്ടാവും വേണമെങ്കിൽ ഫ്രണ്ടിനോടൊക്കെ പറഞ്ഞ് ഗിഫ്റ്റൊക്കെ ഇവിടെ എത്തിച്ചു തന്നിട്ടുണ്ട് ഇനി കേട്ടോ. അപ്പം ഉമ്മയും നാത്തൂനൊക്കെ വൈകിട്ടാണ് വരിക. അപ്പോൾ ഓൽക്ക് വരുമ്പോൾ അതൊന്നും വാങ്ങാനുള്ള സമയമൊന്നും ഉണ്ടാവാത്തത് കൊണ്ടാണ് ഓന് സർപ്രൈസ് ആയിട്ട് അതിന് മുന്നേ ഗിഫ്റ്റ് ഇങ്ങോട്ട് എത്തിച്ചിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ ആദ്യം ഞാൻ പരിപാടി നടത്താമെന്ന് ഞങ്ങളങ്ങോട്ട് തീരുമാനിച്ചും ചെയ്തു. പക്ഷെ പിന്നെ അയൽവക്കക്കാരൊക്കെ ഇങ്ങനെ ഗിഫ്റ്റിന് ഓല് ഇങ്ങനെ പോണൊക്കെ കണ്ടപ്പോഴേ ഗിഫ്റ്റ് എന്തെങ്കിലും വാങ്ങണ്ടേന്നൊക്കെയുള്ളതിൽ ഓലിങ്ങനെ പോണ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഞാൻ എടുത്ത തീരുമാനം തെറ്റായോ വേണ്ടില്ലേനോ എന്നൊക്കെ ഓല് ഗിഫ്റ്റ് വാങ്ങാൻ പോയപ്പോൾ എനിക്കൊരു ഒരു ഒരു ഇടങ്ങേറ് മാതിരിയൊക്കെ തോന്നിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ വൈകുന്നേരത്ത് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിനി. കാരണം ഇവിടുത്തെ അമ്മാക്ക് biriyani പറ്റൂല കേട്ടോ, ഇമ്മ വെറുംചോറാണ് തിന്നത്. അപ്പോൾ ഞാൻ ഉമ്മാക്ക് വേണ്ടിയിട്ട് പിന്നെ ഇനി വേറെ ആർക്കെങ്കിലും വേണമെങ്കിൽ കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഒരു രണ്ടാൾക്കുള്ള വെറുംചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിനി കേട്ടോ. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. നമുക്ക് വിരുന്നുകാർക്ക് കൊടുക്കാനായിട്ട് കുറച്ച് പാത്രങ്ങളുണ്ടാവുമല്ലോ. വിരുന്നുകാർക്ക് എന്നല്ല, ഞാൻ ഇത് ഉപയോഗിക്കാത്തത് ഇവിടെ അത്യാവശ്യത്തിന് ഇല്ല പാത്രങ്ങൾ ഇങ്ങനെ എടുക്കും. പിന്നെ ഞാൻ ആരെങ്കിലുമൊക്കെ എക്സ്ട്രാ വരുമ്പോൾ നമ്മൾ പിന്നെ മേലിന്ന് മെല്ലെ നമ്മൾ പാത്രങ്ങൾ ഇറക്കും. അപ്പം ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി ഇപ്പം തന്നെ വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എല്ലാവരും വരുമ്പോൾ പിന്നെ ചടപടേന്ന് എല്ലീറ്റ് അപ്പം അതിൻ്റെ അടിയിൽ കൂടെ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല ഈ സമയത്ത് ചെയ്യാൻ. അപ്പോൾ പിന്നെ ഞാനതൊക്കെ ഒന്ന് കഴുകി ഇങ്ങനെ വൃത്തിയാക്കിയൊക്കെ എല്ലാതും ഇങ്ങനെ സെറ്റാക്കി വെച്ചു കേട്ടോ.
zenumon ടെ birthday ആണെന്നും പറഞ്ഞ് ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു അതിന്. അപ്പോൾ ആ ഒരു പോസ്റ്റിൻ്റെ അടിയിൽ എത്ര ആൾക്കാരാ വന്ന് ഹാപ്പി birthday പറഞ്ഞു, zenumon പ്രാർത്ഥിക്കാൻ പറഞ്ഞു, പ്രാർത്ഥനകളും ഒക്കെ ആയിട്ട് കുറേ കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ കമൻസും കുറേ കമൻസൊക്കെ ഞാൻ ഹാർട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ കമൻസിന് റിപ്ലൈ ഒക്കെ കൊടുക്കാനുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്റ്റാറ്റസ് ഇട്ട സമയത്തും പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ട സമയത്തും കുറേ ആളുകൾ ഹാപ്പി birthday വിഷ് അറിയിച്ചിനു, birthday vlog ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയണം കേട്ടോ. എല്ലാവർക്കും റിപ്ലൈ തന്നിക്കണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയാണ് കേട്ടോ. അപ്പോൾ birthday ക്ക് വേണ്ടിയിട്ട് പിന്നെ നമ്മളിവിടെ തൊട്ട് അടുത്ത് ഉള്ള കുട്ടികളുണ്ടല്ലോ, എപ്പോഴും ഇവിടെ വന്ന് zenumon എ കൊഞ്ചിക്കണേ കളിപ്പിക്കണേ. അപ്പോൾ ആ കുട്ടികളെയൊക്കെ വിളിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി റെഡി ആയിതാ വന്നിക്കണേ കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിക്കും പണിയുണ്ടേനി, അതുകൊണ്ടാണ് പിന്നെ വൈകുന്നേരത്തിന് കേക്ക് കട്ട് ചെയ്യലാക്കിയത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ അഫിമോളൊക്കെ ഓലൊക്കെ ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഓക്കൊരു ബേജാറുണ്ടേനി, ഇനി വരുമ്പോഴേക്കും കേക്കൊക്കെ മുറിക്കുമോ, ഓക്ക് ആ ഫംഗ്ഷനൊന്നും കാണാൻ പറ്റൂലേ എന്നുള്ളൊരു ഒരു ഇതൊക്കെ ഉണ്ടായിനി കേട്ടോ. പിന്നെ എന്തായാലും ഞാൻ വൈകിട്ടേ മുറിക്കുള്ളൂ എന്ന് ഓലോടൊക്കെ പറഞ്ഞിനി, എല്ലാവരും വന്നിട്ടേ മുറിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ നല്ല ഐശ്വര്യമായിട്ട് ഇവിടെ ഒരു പരിപാടി നടന്നപ്പോൾ ഐശ്വര്യലക്ഷ്മി നേരത്തെ കൊടയും പിടിച്ചാണ് ഇറങ്ങിപ്പോയിക്കണം കേട്ടോ. അപ്പോൾ കറണ്ട് എന്താ പറയുക, വൈകുന്നേരം ഒരു മരുമ വാങ്ങി കൊടുക്കണതിന് മുന്നേ കറണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ടേനി. പിന്നെ എന്തായാലും പിന്നെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞപ്പോൾ വന്നിട്ടുണ്ടേനി കേട്ടോ.
ഇതില്ലേ ഇപ്പഴല്ല, ഇപ്പൊ ഇത് ഇവിടെ വെക്കാനില്ല.
മേലെന്താ രണ്ട് വീതം ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണേ?
അന്ന് മമ്മാന്റെ ഇതാ.
ഉമ്മമാൻ്റെ വകേ? അയ്യോ, ഉമ്മമാൻ്റെ വക എന്താ?
ഇന്റെ വക വലിയ ഗിഫ്റ്റാണ്. അല്ല, എന്റെ ഭാഗ്യം അമ്മച്ചിന്റെ വയസ്സാണ്.
ഒന്ന് ഉമ്മമാൻ്റെ വകയും ഒന്ന് എൻ്റെ വകയാ.
ഉമ്മമാന്റെ വകത്, ഇന്റെ വകത്.
അപ്പോൾ ഗിഫ്റ്റുകളൊക്കെ ഓരോന്നായോരോന്നായിട്ട് വന്ന് തുടങ്ങിക്കണം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു അയൽവാസി പൈസയാണ് തന്നിട്ടുണ്ടായിനിയത് കേട്ടോ. കുട്ടിക്ക് എന്താ വേണ്ടത് വെച്ചെങ്കിൽ വാങ്ങിക്കോളൂ പറഞ്ഞാണ്ട് അങ്ങനെ പൈസയാണ് കൊണ്ടു തന്നിട്ടുണ്ടായിനിയത് കേട്ടോ. പിന്നെ ഞാൻ ഗിഫ്റ്റൊന്നും പ്രതീക്ഷിച്ചൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ എനിക്ക് പോലെ എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങാൻ പോകണുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങേറായിട്ടോ, ഈ വേണ്ടില്ലേ ഇനി എന്നുള്ളത്. പിന്നെ ഞാൻ എന്നാൽ കുട്ടികളെന്തായാലും ആ ഒരു കേക്ക് മുറിക്കലൊരു ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കണല്ലോ. അപ്പം എന്നാൽ പിന്നെ ഇങ്ങനെ എല്ലാവരും വിളിച്ച് ഒരു നാലാൾ കൂടുമ്പോൾ നമുക്കും തന്നെ ഒരു സന്തോഷമാണല്ലോ.
ആന്റിന്റെ കുറ്റിയാണി മണ്ണിക്കണേടി.
അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ അസ്ലിക്കുട്ടന് ഒക്കെ വന്നിക്കണ് കേട്ടോ. അതുപോലെ വന്നപ്പോൾ തന്നെ സമയം വൈകുന്നേരം ആയിട്ടുണ്ട് ഇനി. അതുപോലെ കൊണ്ടാനും ഇവിടുന്ന് ഒരു ജാതക്കുള്ള ആൾക്കാർ പോയിട്ടുണ്ട് ഇനി കേട്ടോ. അങ്ങനെ നമ്മളെ birthday ബോയ് ഓനെ ആലിംഗനൊക്കെ ചെയ്ത് അകത്ത് കയറ്റിക്കണ് കേട്ടോ. അകത്ത് കയറ്റണ വരെ ആ ഒരു ഇതുണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെ പന്തുമ്പോ തൊടരുത്, ഞങ്ങൾ ആ സാധനം തൊടരുത്, ഈ സാധനം തൊടരുത് പറഞ്ഞിട്ട് ഒരു സാധനം മേടിച്ചു കൊടുക്കൂല കേട്ടോ. അപ്പോൾ സെനിക്കുട്ടനുള്ള ഡ്രസ്സ് ഇതാ പുതിയ ഡ്രസ്സൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിലും ഒരു കഥ ഉണ്ട് കേട്ടോ. അതും എന്താ പറയുക, birthday ക്ക് എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതല്ല, അതും ഇതിക്ക് ഇങ്ങോട്ട് വന്ന് പെട്ടതാണ് കേട്ടോ. ഞാൻ മുമ്പ് സെനൂക്കൊരു കോട്ട് സെറ്റ് വാങ്ങിയില്ലേ, ഒരു പച്ച, ഞാനങ്ങൾക്ക് കാണിച്ചു തന്നിക്കണ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ ഞാൻ അതുപോലത്തെ ഒന്ന് കണ്ടപ്പോൾ ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി കണ്ട്. അപ്പം ഇനി ഒരു കല്യാണമൊക്കെ വരാനുണ്ട്, അപ്പം ആ കല്യാണത്തിന് ഇടാലോന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഓർഡർ ചെയ്തതേനി കേട്ടോ. ശരിക്കും അതിൻ്റെ ഡെലിവറി ഡേറ്റ് പറഞ്ഞ് കാണിച്ചിരുന്നത് പത്തൊമ്പതാം തീയതിയാണ്. അപ്പം അത് പതിനെട്ടാം തീയതി തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് തലേ ദിവസം ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അത് പതിനെട്ടാം തീയതി തന്നെ വന്നിട്ടുണ്ടേനി. അതിൽ പിന്നെ ഞാൻ അത് ഇട്ടൊക്കെ നോക്കിയിട്ടുണ്ടേനി. അപ്പോൾ പിന്നെ പാകമാണേനു. അപ്പോൾ ഞാൻ റിട്ടേൺ ചെയ്തതൊന്നുമില്ല. അപ്പോൾ പിന്നെ എനിക്ക് അതും ഈ രാവിലെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്, എന്നാൽ അപ്പോൾ ആ ഡ്രസ്സ് ഇങ്ങോട്ട് കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ടാലേ എന്നപ്പോൾ അത് വൈ വൈകുന്നേരത്തെ ഇട്ട് കൊടുത്താൽ മതിയല്ലോ, അപ്പോൾ birthday ക്ക് ഒരു പുതിയ ഡ്രസ്സ് ആയും ചെയ്തല്ലോ എന്നുള്ളതിൽ ഒക്കെ എന്താ പറയുക, അപ്പോൾ തോന്നിയൊരു ഇതിൽ അങ്ങനെ ചെയ്ത കാര്യമാണ് കേട്ടോ. ഒന്നും നമ്മൾ മുമ്പ് കൂട്ടി പ്രതീക്ഷിച്ച് അങ്ങനെയൊന്നും ചെയ്തതല്ല കേട്ടോ. അതാണ് എനിക്കൊരു ഭയങ്കര ഒരു ലക്കായിട്ട് തോന്നിയത് കേട്ടോ. എന്തൊക്കെയോ നമ്മളങ്ങനെ ചെയ്യണം എന്നുള്ള, നമ്മൾ അങ്ങനെ ആവണം എന്നുള്ള രീതിയിൽ ചെയ്യാതെ നമ്മളെങ്ങനെയൊക്കെയോ പ്രതീക്ഷിച്ചതിനേക്കാൾ മനോഹരമായിട്ട് അങ്ങനെ ആയി തീർന്നു എന്നുള്ളതാണ്. അങ്ങനെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് ഇവിടെ കുക്കുടാസനം നടത്തുന്നുണ്ട് ഒരാൾ. അങ്ങനെ നമ്മളെ birthday കേക്ക് മുറിക്കാനുള്ള സമയമായിക്കണം കേട്ടോ. കേക്ക് പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മുമ്പ് കൂട്ടി പ്ലാൻ ചെയ്ത് ഓർഡർ കൊടുത്ത് അങ്ങനെയൊന്നുമല്ല. ഷോപ്പിൽ ചെന്നപ്പോൾ ഒരു കേക്ക് കണ്ട് ഇഷ്ടമായി, അതിൽ പേര് എഴുതിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിലൊരു ഗ്രാൻഡ് birthday സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. മനസ്സ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി, എനിക്കതിലേക്കാൾ സന്തോഷമായി കേട്ടോ. കാരണം നമ്മൾ
ഞാൻ ഞാൻ ഒരു ഒരു കേക്ക് ഒരു ഇത്തിരി ഓൻ്റെ വായിൽ കൊടുത്താളാ. അത് സാരല്ല. ഇതാ birthday പോയി.
ഇതിങ്ങനെയൊന്നല്ലടാ എന്ന് പറഞ്ഞങ്ങാണ്ട് മുന്നേ കൂട്ടി ഒരു ക്ലാസ് കൊടുക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ഓനാണെങ്കിൽ കേക്ക് വാങ്ങിയതും കഴിച്ചതൊന്നുമില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊക്കെ കേക്ക് മുറിച്ച് എല്ലാവർക്കും അങ്ങോട്ട് വിതരണം ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അടുത്തത് ഗിഫ്റ്റ് കൊടുക്കുന്ന സെക്ഷനാണ്. ആ സമയത്താണ് കേട്ടോ ഇവല് ഉണ്ടാക്കി വെച്ച സാധനം ഉണ്ടല്ലോ, അത് പൊട്ടിക്കാൻ വലിയ മറന്നിട്ടുണ്ടേനി. കേക്ക് മുറി കഴിഞ്ഞതിന് ശേഷമാണ് അതോടെ കൊണ്ടുവന്നിട്ട് പൊട്ടിച്ചിട്ടുണ്ടേനി കേട്ടോ. ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടേനി കേക്കുമൊക്കെ ആവരുത്, ഇല്ല ഞങ്ങൾ കേക്കുമ്പൊക്കെ ആവില്ല, വിട്ടുന്നേ പൊട്ടിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ച് ആകെ മൊത്തം അങ്ങോട്ട് അലമ്പാക്കിയിട്ടുണ്ടേനി കേട്ടോ.
അമ്നു ഇങ്ങോട്ടോക്ക്, അമ്നു ദീകോക്ക്. ആ മതി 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 മതി. ആ ഞാൻ അടുത്ത ആള്.
ആ അടുത്ത ആള് മാറിക്ക് മാറിക്ക് അങ്ങോട്ട് വാ, അതിലോ അതിലോ അതിലോ.
ആ തിരക്കിൻ്റെ ഇടയിൽ കുറച്ച് സമയം മല്ലു കേട്ടോ ക്യാമറമാന്. അപ്പോൾ ഓനെ വിളിച്ചോണ്ട് ഇവിടെ വാ biriyani ചെമ്പ് പൊട്ടിക്കൊണ്ട് പറഞ്ഞാണ്ട് വിളിച്ചോണ്ടെന്നത്. ഇനി ബീഫ് biriyani ആയിന് കേട്ടോ.
ഏതും പൊട്ടിച്ചു.
ബീഫ് biriyani പിന്നെ ആരാ സെലക്ട് ചെയ്തതൊന്നും പറയണ്ടല്ലോ. അപ്പോൾ കുഞ്ഞുട്ടി പറഞ്ഞു ബീഫ് biriyani മതി. അപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്നാലും biriyani നമുക്ക് ആ സമയമായപ്പോഴത്തേന് എട്ടണിയാകുമ്പോഴത്തേന് എത്തിച്ചേരാറിന് ഒരു ഏഴേ മുക്കാലായപ്പോഴത്തേന് എത്തിച്ച് തന്നിട്ടുണ്ടേനി കേട്ടോ.
യോ റിമോട്ട് കാറാണ് നമ്മൾ കാണുന്നത്.
നമ്മൾ
യോ
രണ്ടെണ്ണുള്ളൂ, ഒന്നുമില്ല.
ഏ ഒന്ന് കാണിച്ചാ.
ഏയ് സെനിന്റെ അച്ഛൻ കൊള്ളാം. ഞാൻ വെറുതെ എഴുതിയോ?
ഇതന്നെ തന്നെ ആ അത് കുറച്ചുണ്ട് അവിടെ കൊണ്ടുവച്ചാ.
അടുത്ത കുട്ടീന്റെ അടുത്ത കുട്ടീന്റെ അജുന്റെ അതിന്റെ ആനിയന്റെ അല്ലാ
അടുത്ത അന്യ മോളെ, അന്യ മോളതാണ് ഈ കാണുന്നത്. യോ ഇതിനെ ഒന്ന് കാണിച്ച ഒന്ന് കാണിച്ച കാണിച്ച കാണിച്ച.
അതാ നല്ല ഹെലി. എന്താ പീസ് പീസായോ?
ഒക്കെ ഫിറ്റ് ചെയ്യ്, ഒക്കെ ഫിറ്റ് ചെയ്യ്. എന്നിട്ട് കാണിച്ച്
അടുത്ത എന്റെ കുട്ടീന്റെ അമ്മമ്മ ഡ്രസ് അയക്കണം. ഉമ്മമ്മ തന്നതാട്ടെ എന്റെ അടുത്തത്.
അങ്ങോട്ട് ഒന്ന് കാണിച്ച, ശരിക്കും കാണിച്ച.
ആ ഡ്രസ് ഡ്രസ് ഉണ്ടാക്കുവോ?
ആ ഇത് ഉമ്മമാന്റെ
പൊളിച്ച്
വലിച്ചറിച്ച് കീറുന്നു. ആ ഏ ഏ ആ, ഏ അതാ ആ മതി. ഇനി ഇനി അതേമാതിരി മടക്കി വെച്ചാണ്, മടക്കി വെച്ച്
ഇത്
അത് തന്നെ വിളിച്ചു. അജോ തന്നെ വിളിച്ചു.
എന്താ?
ശരിയാ.
ആ ജീപ്പ്.
ഏ ജനു അങ്ങോട്ട് പോയിക്ക, അങ്ങോട്ട് പോയിക്ക. ജനിയോ ജനിയോ നെക്കിക്ക തുറന്നാണ്ട് ആ നെക്കിക്ക. ആദ്യം ജനു വെക്കും. നെക്കിക്ക, എന്നെ നെക്കിക്ക,
ഓക്കേ, ആ രണ്ട് ദിവസത്തിനേ ഉണ്ടാവുള്ളൂ.
നെക്ക്. അങ്ങനല്ല ജനിയോ, ദിമ നെക്ക്, ജനിയോ ദിമ നെക്ക്.
എന്താ? ചെലപ്പോ അറിയാനുണ്ട്.
ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, അടിയിൽ വെച്ചോ.
അങ്ങനെ നമ്മളിവിടെ ഫുഡൊക്കെ വിളമ്പുന്ന സമയത്ത് കേട്ടോ ഓല് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യലും അതൊക്കെ ഓല് തന്നെയാണ് വീഡിയോ ഷൂട്ട് ചെയ്തതും ഓല് തന്നെയാണ് അതിൻ്റെ ഇടയിൽ വോയിസ് ഓവർ കൊടുത്തതും. അപ്പോൾ എനിക്ക് കുട്ടികളാ പറയണതും ഓലെ എക്സൈറ്റ്മെൻറ്റും ഓലെ സന്തോഷമൊന്നും കട്ട് ചെയ്ത് കളയാൻ തോന്നിയില്ല കേട്ടോ. പിന്നെ മ്യൂട്ടാക്കാനൊന്നും തോന്നിയില്ല വോയിസ്. അതുകൊണ്ടാണ് ഇത്ര ലെങ്ത് ആയത് കേട്ടോ വീഡിയോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നല്ല സന്തോഷത്തിൽ ബിരിയാണിയൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇങ്ങോട്ട് പിരിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രതീക്ഷിച്ച മാതിരിയൊന്നുമല്ല നടന്നത്, പക്ഷേ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ഭംഗിയായിട്ടാണ് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഒന്നും ഞാൻ വിചാരിച്ച മാതിരി ഒന്നല്ല ഈ സെലിബ്രേഷന്. പക്ഷേ വിചാരിച്ച മാതിരി ആയില്ല എന്ന് വിചാരിച്ചങ്ങാണ്ട് വേവലാതിപ്പെടുന്നതിനേക്കാൾ നല്ലത് വിചാരിച്ചതിനേക്കാൾ മനോഹരമായിട്ട് നടന്നല്ലോ എന്ന് വിചാരിച്ച് സന്തോഷിക്കുമ്പോൾ അതിനേക്കാൾ ഹാപ്പിയാണ്. പിന്നെ കുട്ടികളെ എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊന്നും പറയുന്നേ വേണ്ടിയില്ല ഇനി കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് നല്ലൊരു കണ്ടൻറ്റ് വീണ് കിട്ടിയ ആ ഒരു സന്തോഷം എനിക്കും. അപ്പോൾ പിന്നെ birthday vlog ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ എനിക്ക് എന്തായാലും എല്ലാ ഒരു ആ ഒരു ഭാഗവും കവർ ചെയ്യണമെന്നുണ്ടായിനി കേട്ടോ. അപ്പോൾ മക്കളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തന്നൊക്കെ സഹായിച്ചത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് ലോങ് ആയി എന്നറിയാം, മക്കളെ സന്തോഷം കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട്. ഇനിയിപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് ആകുമോ അറിയില്ല, ഓൺ ആവുകയാണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുണ്ടി. അപ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒത്തിരി ആൾക്കാർ birthday വിഷസ് അറിയിച്ചു. ശരിക്കും ഞാൻ കണ്ടിട്ട് പോലുമില്ലാത്ത കുറേ ആളുകൾ ഞാൻ ഞാൻ വിചാരിച്ചിട്ട് ചെയ്തു എൻ്റെ മോന് എന്താ പറയുക ഭയങ്കര അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഓന് അറിയാത്ത എത്രയോ ആൾക്കാരാണ് ഓനെ വിഷ് ചെയ്തതും ഓന് വേണ്ടി പ്രാർത്ഥിച്ചതും. അപ്പോൾ നിങ്ങളെ പ്രാർത്ഥനയും എല്ലാം കൂടെ ഉണ്ടാവും. ഓൻ നല്ലൊരു ഭാവിക്ക് നല്ലൊരു മോനായിട്ട് നാടിനും വീടിനും ഒക്കെ നല്ലൊരു മോനായിട്ട് വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.